ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് ബിഗിനർ ആയിട്ടുള്ളവർക്ക് ചാനൽ മോണിറ്റൈസേഷനായിട്ട് പത്ത് റുപ്യ സമ്പാദിക്കണം എന്ന് ആഗ്രഹമുള്ളവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളും ചിന്തിക്കും, എന്റേതല്ലാത്ത കണ്ടന്റ് ഇട്ടാലും എനിക്ക് മോണിറ്റൈസേഷൻ കിട്ടും, എനിക്ക് റവന്യൂ കിട്ടും, പലവരും ഇടുന്നുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ഒട്ടനവധി കൺഫ്യൂഷനാണ്. എൻ്റെ അടുത്ത് നിരന്തരം മെസ്സേജ് വരുന്നതിൽ ഇങ്ങനെ ചോദിക്കാറുണ്ട്, അവരൊക്കെ ഒരുപാട് ഇത്തരത്തിലുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ അവർക്കൊന്നും ഈ പ്രോബ്ലം ഇല്ലേ, ഞാൻ മാത്രം ഇട്ടാ എന്നെ മാത്രമാണ് യൂട്യൂബ് കണ്ടുപിടിക്കുന്നത്, ഇങ്ങനെ ഒരുപാട് പേര് ചോദ്യം ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് പുതുതായിട്ട് വരുന്നവർക്കും യൂട്യൂബ് ചാനൽ കൊണ്ടുപോയി വ്യൂസ് ഇല്ല എന്ന് വിചാരിച്ച് മറ്റുള്ള കണ്ടന്റ് എല്ലാം ഇടാം എന്ന് കരുതുന്നവർക്കെല്ലാം ഒരു താക്കീതാവും എന്ന് കരുതിയിട്ട് തന്നെയാണ് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. കാരണം നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ട് മോണിറ്റൈസേഷൻ ആക്കിയിട്ടുണ്ടാവും. എന്നതിന് ശേഷം നിങ്ങൾ റവന്യൂ കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ റവന്യൂ കിട്ടണം എന്നുണ്ടെങ്കിൽ വ്യൂസ് വരണം. ഈ വ്യൂസ് വരണം എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ചിന്തിക്കും ഒരു വളഞ്ഞ വഴിയുള്ള ചിന്ത, അതായത് മറ്റുള്ളവരുടെ വീഡിയോസ് ഇടുക, അല്ലെങ്കിൽ ഒരു ഡയലോഗ് എടുത്തിട്ട് നമ്മുടേതായിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ട് അവരുടെ ഡയലോഗ് കയറ്റാം, അല്ലെങ്കിൽ മ്യൂസിക് ആഡ് ചെയ്ത് ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ മറ്റുള്ളവരുടെ നിന്ന് എടുത്തിട്ട്, അതായത് യൂട്യൂബിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ടാവും, അത് എടുത്തിട്ട് ചെയ്യാം എന്നൊക്കെ കരുതി കഴിഞ്ഞാൽ യൂട്യൂബ് നമുക്ക് പണി തരും. എങ്ങനെയൊക്കെ പണി തരിക പറഞ്ഞാൽ, ഒന്ന് യൂട്യൂബ് തരുന്നതും, രണ്ട് ആ ഒരു കണ്ടന്റ് ഏത് വ്യക്തികളുടെ കണ്ടന്റ് എടുക്കുന്നത് അവർക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തരാൻ പറ്റും. ഓക്കെ, ഇപ്പൊ വീഡിയോ ഫൂട്ടേജ് എടുത്തു, നമ്മളത് നമ്മുടെ വീഡിയോയിൽ ഉപയോഗിച്ചു, ചെറിയൊരു ഫൂട്ടേജ് ആണ് ഉപയോഗിച്ചെങ്കിലും അവർക്ക് കോപ്പിറൈറ്റ് മാച്ച് ടൂൾ, അവരുടേതായിട്ടുള്ള ആ ഒരു കോപ്പിറൈറ്റ് മാച്ച് ടൂളിൽ ഡിറ്റക്ട് ആകുകയും അവർക്ക് നമ്മുടെ പേരിൽ നമ്മളാണ് എടുത്തു വെച്ചാൽ സ്ട്രൈക്ക് തരാൻ കഴിയും. അങ്ങനെ സ്ട്രൈക്ക് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് സ്ട്രൈക്ക് ചാനലിൽ പോകുന്ന അവസ്ഥ വരും. അപ്പൊ അത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കുക. പിന്നെ മ്യൂസിക്കിനാണ് തരിക. മ്യൂസിക്കിന് തന്നെ ഒന്ന് ഷെയർ ചെയ്യപ്പെടും, അതായത് നമുക്ക് റവന്യൂ കിട്ടില്ല, ആ മ്യൂസിക് ഉപയോഗിച്ചതിന്റെ പേരിൽ ആ മ്യൂസിക് കമ്പനിയിലേക്ക് നമ്മുടെ റവന്യൂ ഷെയർ ചെയ്യപ്പെടും. അത് ഇൻഎലിജിബിൾ, മോണിറ്റൈസേഷൻ ആവില്ല, റെഡ് കളറിലായിരിക്കും നമ്മുടെ മോണിറ്റൈസേഷൻ സിമ്പിൾ ഉണ്ടാവുക. അപ്പൊ ഈ ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള പ്രവൃത്തിയെല്ലാം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബിഗിനറായിട്ട് വരുന്നവർ ചെയ്യുന്നത് മറ്റുള്ളവർ നിന്നുള്ള ഫൂട്ടേജ് എടുത്തിട്ട് നമ്മുടെ വീഡിയോയിലിട്ട് നമുക്ക് കോപ്പിറൈറ്റ് ഇല്ല എന്ന് കരുതിക്കൊണ്ട് ഇരിക്കുന്നവരുണ്ട്. എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്, അതിൽ എനിക്കൊരു കോപ്പിറൈറ്റും കിട്ടിയിട്ടില്ല ഇതുവരെ, അപ്പൊ എനിക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റുമല്ലോ ഇത് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചാനലിൽ നിങ്ങളുടേതല്ലാത്ത വീഡിയോസ് ആണ് മറ്റുള്ള വീഡിയോ യൂട്യൂബിലുണ്ട്, അത് എടുത്തിട്ട് നിങ്ങളുടേതാണ് എന്ന അവകാശവാദത്തോടു കൂടി നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അത് റീയൂസ്ഡ് കണ്ടന്റ് ആണ്. നിങ്ങൾ മോണിറ്റൈസേഷന്റെ ടൈമിൽ ആയിരം സബും നാലായിരം വാച്ച് അവറും തേച്ച് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളുടെ ഒരു ഏറ്റവും വലിയൊരു ആഹ്ലാദം, അതായത് യൂട്യൂബ് എന്ന് പറയുന്ന ചാനൽ തുടങ്ങാൻ എല്ലാവരെയും കൊണ്ട് സാധിക്കും. ആ ചാനൽ തുടങ്ങി അതിന് വിജയിപ്പിക്കുക എന്ന് പറയുന്നത് അതിന് ക്ഷമ, കഠിനാധ്വാനം, അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവർക്കേ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടി സ്ട്രഗിൾ ചെയ്യണം. അങ്ങനെയല്ല, ഒരുപാട് പേര് പറയും എന്നെ കൊണ്ട് സാധിക്കില്ല, ഞാനിത് നിർത്തിയിട്ട് പോകും, എന്നെ കൊണ്ട് പറഞ്ഞ പണിയേ അല്ല എന്ന് പറയും. പക്ഷെ മറ്റുള്ളവർക്ക് ഏണിങ്സ് കിട്ടുന്നുണ്ട്, അവർ വീട് വാങ്ങുന്നു, കാറ് വാങ്ങുന്നു, ഇതെല്ലാം യൂട്യൂബ് മണി കൊണ്ട് അവർ ഒരുപാട് സ്വപ്നങ്ങൾ നിറവേറുന്നു. ഇത് കണ്ട് അതിലൊരു മോട്ടിവേഷനായി അവരുടെ കാര്യങ്ങളെല്ലാം കണ്ട് ഇന്ന് എന്നെ കൊണ്ട് സാധിക്കും, അങ്ങനെ കാണുമ്പോൾ മാത്രം എന്നെ കൊണ്ട് സാധിക്കും. വീഡിയോസ് ഇട്ട് നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ടാവും, പക്ഷെ ഇടയിലാണ് ചിലപ്പോൾ എന്തെങ്കിലും തിരക്കൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ, റീസൺസ് എല്ലാവർക്കും ഉണ്ട്. ഒരു ഒരാളുടെ ജീവിതത്തിൽ റീസൺസ് ഇല്ലാത്ത ഒരു കാര്യമില്ല. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാതെ പ്രശ്നങ്ങളാണ് എന്ന് മാത്രം കരുതിക്കൊണ്ട് എന്നും പ്രശ്നം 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 ഇത് മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ അവരുടെ മൈൻഡിൽ നെഗറ്റീവ് ചിന്ത വരികയും അവർക്ക് ഇതിൽ നിന്നൊരു മോട്ടിവേഷൻ കിട്ടാതെ വരികയും അവർ ഈ ചാനൽ കൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ യാതൊരു അർത്ഥമില്ലാത്ത പോലെയാവും. നമുക്ക് ഇതിൽ സാധിക്കും. എൻ്റെ ഫാമിലി ഇരുന്നൂറാണെങ്കിൽ ഇരുന്നൂറ്, നൂറെങ്കിൽ നൂറ് പേര് കാണുന്നുണ്ട്, എൻ്റെ വീഡിയോ നൂറ് പേരെങ്കിലും കാണുന്നുണ്ടല്ലോ, എന്നെ നൂറ് പേരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അങ്ങനെ ചിന്താഗതിയോട് കൂടിയിട്ട് നിങ്ങൾ വളർന്നു വരാൻ നോക്കണം. അതുകൊണ്ട് ചാനലിൽ പോകുന്ന ഒരു പ്രവൃത്തിയും ചെയ്യരുത്, റീയൂസ്ഡ് കണ്ടന്റ് ഇടരുത്, മറ്റുള്ളവരുടെ നിന്ന് എടുത്തിട്ടുള്ള ഫൂട്ടേജ് ഇടരുത്. നിങ്ങൾ വെറുതെ ഒരു സോങ്സ് പാടിയാൽ തന്നെ അതിന് കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടും. നിങ്ങൾ വെറുതെ സോങ് ഒരു ചിത്രയുടെ യേശു യേശുദാസിന്റെ ഒരു സോങ് നിങ്ങൾ ഈ യൂട്യൂബിൽ പാടിയാൽ അതിന് കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടും. അതാണ് ഇതിലുള്ള ഏറ്റവും പ്രശ്നം. അപ്പൊ നിങ്ങളുടെ വോയിസ് ചിത്ര ആയിട്ടോ അല്ലെങ്കിൽ യേശുദാസ് ആയിട്ടുള്ള മാച്ച് ആയിട്ടല്ല, അങ്ങനെ പാടാൻ നമുക്കിതിൽ അനുവദനീയമല്ല. ഓക്കെ, അങ്ങനെ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ പരമാവധി നമ്മുടെ ഓൺ കണ്ടന്റ് എടുക്കുക, യൂട്യൂബ് ലൈബ്രറിയിൽ നിന്നുള്ള മ്യൂസിക് ഉപയോഗിക്കുക, നമ്മുടെ തന്നെ കണ്ടന്റ് മറ്റുള്ളവരുടെ നിന്നുള്ള ഫുട്ടേജ് ഒന്നും ഉപയോഗിച്ചിട്ട് നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തരുത്. മോണിറ്റൈസേഷൻ പോളിസിക്ക് നിരക്കാത്ത രീതിയിലുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യരുത്. ഓൺ കണ്ടന്റ് ഇടുക. ഓൺ കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. എഡിറ്റിംഗ് പർപ്പസ് കൊണ്ടുവന്ന് നല്ല രീതിയിൽ തന്നെ കണ്ടന്റുകൾ നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് ഇടുക കേട്ടോ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ ഫാമിലിക്ക് ഒരു മോട്ടിവേഷൻ, ഒപ്പം ചാനൽ കൊണ്ട് നടക്കാനുള്ള ഒരു എനർജി, അതുപോലെ തന്നെ ചാനലിൽ എന്തൊരു അപാകത വന്നാലും അതിന് തരണം ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കുമെന്നുള്ള ഒരു മനസ്സുറപ്പ്, ചങ്കുറപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഒരു ക്രിയേറ്റർ ആയി തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. വിദ്യാഭ്യാസം ഇല്ല, അങ്ങനെ ഇല്ല, ഇങ്ങനെ ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെൻഷനും വേണ്ട. എ ടു സെഡ് കാര്യങ്ങൾ വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മളെ കൊണ്ടാവുന്ന പോലെ തന്നെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആവുന്ന പോലെ ഞാൻ എൻ്റെ സഹായം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്നുള്ള ഉറപ്പോട് കൂടിയിട്ട് നിങ്ങൾ ചാനൽ മുന്നോട്ട് പോവുക. ഇങ്ങനെയുള്ള സ്ട്രൈക്ക് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്നുകൊണ്ടും നിങ്ങൾ ടെൻഷൻ ആവണ്ട. അത് വരാതെ നോക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വീഡിയോയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.